പ്രധാനമന്ത്രി നരേന്ദ്രമോദി ധ്യാനത്തിനായി കന്യാകുമാരിയിലേക്ക്. വ്യാഴാഴ്ച കന്യാകുമാരിയിലെത്തും. രണ്ടു ദിവസം വിവേകാനന്ദ പാറയിൽ ധ്യാനമിരിക്കും. ഏഴാം ഘട്ട വോട്ടെടുപ്പ് ദിനമായ ജൂൺ ഒന്ന് വരെ അദ്ദേഹം കന്യാകുമാരിയിലായിരിക്കും. പ്രധാനമന്ത്രിയുടെ സന്ദർശനം പരിഗണിച്ച് കന്യാകുമാരിയിൽ കനത്ത സുരക്ഷയാണ് ഒരുക്കിയിരിക്കുന്നത്. ധ്യാനമിരിക്കാൻ മോദി മുപ്പതിന് പ്രചരണം കഴിഞ്ഞ് കന്യാകുമാരിയിലേക്ക് എത്തിയിരിക്കും. ഇതിനു മുൻപ് രണ്ടായിരത്തി പത്തൊൻപതിൽ കേദാർനാഥിൽ ധ്യാനമിരുന്നിരുന്നു. മെയ് മുപ്പതിനാണ് തെരഞ്ഞെടുപ്പ് പ്രചരണം അവസാനിക്കുന്നത്. തുടർന്ന് തിരുവനന്തപുരത്തെത്തിയ ശേഷമാകും പ്രധാനമന്ത്രി കന്യാകുമാരിയിലേക്ക് എത്തിയിരിക്കുന്നത്. ജൂൺ ഒന്നിന് തിരിച്ച് ഡൽഹിയിലേക്ക് പോയേക്കും. രാജ്യത്ത് അവസാനഘട്ട വോട്ടെടുപ്പ് നടക്കുന്ന ദിവസമാണ് ഇത്തവണ മോദി ധ്യാനത്തിനായി തിരഞ്ഞെടുത്തിരിക്കുന്നത്. ജൂൺ നാലിന് പുതിയ കാലഘട്ടത്തിന് തുടക്കമാകുമെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞു. കോൺഗ്രസിന്റെ പ്രകടന പത്രിക മുസ്ലിം ലീഗിന്റേതാണെന്ന് എ എൻ ഐ അഭിമുഖത്തിൽ അദ്ദേഹം ആവർത്തിച്ചു. എസ് സി എസ് ടിയെയും ഒ ബി സിയെയും പ്രതിപക്ഷം കൊള്ളയടിക്കുന്നു. വോട്ട് ബാങ്കിന് വേണ്ടി ഭരണഘടനയെ അട്ടിമറിക്കുന്നു. ഇതിനെതിരായ പോരാട്ടമാണ് താൻ നടത്തുന്നത്. പ്രതിപക്ഷത്തിന്റെ പദ്ധതികളെക്കുറിച്ച് താൻ ജനങ്ങളെ ബോധവാന്മാരാക്കുകയാണ് ചെയ്യുന്നത്. കഴിഞ്ഞ ഇരുപത്തിനാല് വർഷമായി താൻ നിരന്തരം ആക്രമണത്തിന് വിധേയനാവുകയാണെന്നും അദ്ദേഹം പറഞ്ഞു. അന്വേഷണ ഏജൻസികളെ ദുരുപയോഗിക്കുന്നുവെന്ന വിമർശനം മോദി തള്ളി. ആരോപണം ഉന്നയിക്കുന്നവരോട് തന്നെ ഇത് ചോദിക്കണമെന്ന് അദ്ദേഹം പറഞ്ഞു. അനുച്ഛേദം മുന്നൂറ്റി എഴുപത് റദ്ദാക്കിയത് ജമ്മു കാശ്മീരിന് ഗുണകരമായി മാറി. പശ്ചിമ ബംഗാളിൽ ബി ജെ പി വലിയ വിജയം നേടുമെന്നും അദ്ദേഹം അവകാശപ്പെട്ടു.